പിന്നോക്കക്കാരുടെ കല എന്താണെന്ന് നിശ്ചയിക്കുന്നത് സവർണയായിട്ടുള്ള വിഷകല. എവിടെയാണത്രേ റാപ്പ് പിന്നോക്കക്കാരുടെ കലയായി മാറിയിട്ടുള്ളത്? കേരളത്തിലെ പിന്നോക്കക്കാർ ഏത് കല അനുഷ്ഠിക്കണം, അല്ലെങ്കിൽ അവരുടെ കാര്യങ്ങൾ തീരുമാനിക്കുന്നതിൻ്റെ അട്ടിപ്പേർ അവകാശം ഇവിടത്തെ സവർണ ചില വിഷകലമാർക്കാണെന്ന് ഇപ്പോഴാണ് ബോധ്യപ്പെട്ടത്.
പട്ടികജാതി പട്ടിക വിഭാഗങ്ങൾക്ക് തനതായ എന്തെന്ത് കലാരൂപങ്ങളുണ്ട്? റാപ്പ് സംഗീതമാണോ ഇവിടുത്തെ പട്ടികജാതിക്കാരന്റെയും പട്ടികവർഗക്കാരന്റെയും തനതായ കലാരൂപം? ഗോത്ര സംസ്കൃതി അതാണോ? അവരുടെ വ്യക്തിത്വം ഉറപ്പിക്കേണ്ടത് അതാണോ? സർക്കാർ ഫണ്ട് ചെലവഴിച്ച്, പട്ടികജാതി പട്ടികവർഗ വികസന വകുപ്പിന്റെ ഫണ്ട് ചെലവഴിച്ചുകൊണ്ട് പാലക്കാട് ഒരു പരിപാടി നടത്തുമ്പോൾ പട്ടികജാതി പട്ടികവർഗ വിഭാഗവുമായി പുലബന്ധം പോലും ഇല്ലാത്ത റാപ്പ് മ്യൂസിക്കുകളാണ് അവിടെ കയറേണ്ടത്. അതിന്റെ പേരിലാണ് അവിടെ ക്രമസമാധാന പ്രശ്നം ഉണ്ടാകേണ്ടത്. അപ്പോ വിഘടനവാദത്തിലേക്ക് ഒരു സമൂഹത്തെ തള്ളിവിടണമെങ്കിൽ അവരിൽ അവസരം ഉണ്ടാക്കണം, അവരുടെ അവസരങ്ങൾ ഇല്ലാതാക്കണം.
ഈ സമൂഹത്തിൽ ഇന്നത്തെ കാലഘട്ടത്തിലും ഓരോ വിഭാഗക്കാർ എന്താണ് ചെയ്യുന്നതെന്ന് തമ്പ്രാൻ മനോഭാവമുള്ള ചില ഉന്നത കുലജാതരാണ് തീരുമാനിക്കുന്നതെന്ന് നിങ്ങൾക്ക് ബോധ്യപ്പെടുന്നില്ലേ? വിശ്വാസത്തിന്റെ മറപിടിച്ച് നിങ്ങളെ ആട്ടിൻപറ്റങ്ങളെപ്പോലെ പിന്നാലെ നടത്തിക്കുന്നത് എന്തിനെന്ന് പറഞ്ഞാൽ അടിമകളാക്കി കൊണ്ടു നടക്കാനാണെന്ന് ബോധ്യപ്പെടുന്നില്ലേ? നിങ്ങൾ എന്ത് ചെയ്യണം, എന്ത് കഴിക്കണം, എന്ത് ധരിക്കണം, ഇതൊക്കെ നിശ്ചയിക്കുന്നത് ഇവിടത്തെ ഉന്നത കുലകളാണത്രേ. അതിൻ്റെ ഏറ്റവും വലിയ തെളിവാണ് ഈ വന്ന വാചകങ്ങൾ. തൽക്കാലം എന്തായാലും വേടൻ ഉൾപ്പെടെയുള്ളവർക്ക് അതിന് സൗകര്യമില്ല. പറഞ്ഞ പൊളിറ്റിക്സ് ചെന്നടിച്ചിരിക്കുന്നത് ഉന്നത കുലമാരുടെ മസ്തകത്തിൽ തന്നെയാണ്. ചില്ലറ പൊള്ളലല്ല ഏറ്റിരിക്കുന്നത്. ഒരു കാര്യം പറയാനുള്ളത്, വേടനെ വേട്ടയാടാൻ വേണ്ടി സവർണർ ഇറങ്ങുമ്പോൾ ഇവിടത്തെ BJPയുടെ കൊടിയുടെ കീഴിൽ പോയി നിന്ന് സവർണരെ മൂടുതാങ്ങി നടക്കുന്ന പിന്നോക്കക്കാർ മനസ്സിലാക്കുക, നിങ്ങളോടൊന്നും വലിയ അനുകമ്പയൊന്നും ഉള്ളതുകൊണ്ടല്ല കൂടെ കൊണ്ട് നടക്കുന്നത്. നഷ്ടപ്പെട്ടു പോയത് പലതും തിരിച്ചു പിടിക്കണമെന്നുണ്ടെങ്കിൽ ആ ഉടായ്പ് ഹിന്ദു ഐക്യത്തിന് വേണ്ടി വെള്ളം കോരി വരുന്നതിനിടയിലാണ് ഇങ്ങനെ ഒരു തിരിച്ചടി വേടൻ എന്ന ചെറുപ്പക്കാരിലൂടെ ഉണ്ടായിരിക്കുന്നത്. ഇവർ പിന്നോക്കക്കാർക്കിടയിൽ ഒളിച്ചു കടത്തിക്കൊണ്ടിരുന്നതും ഇന്നലകളിൽ അവരോട് ചെയ്ത ചരിത്രങ്ങളെക്കുറിച്ചൊക്കെ വിളിച്ചു പറഞ്ഞപ്പോൾ വല്ലാതെ പൊള്ളലേൽക്കുകയാണ്. വിശാല ഹിന്ദു ഐക്യമെന്നുള്ള നിലയ്ക്ക് RSSകാരായിട്ടുള്ള പല ഉന്നത കുലജാതന്മാരായിട്ടുള്ള സംഘികൾ അവർ മുന്നാ പരിവേഷത്തിലിരുന്ന് ഈ പാവപ്പെട്ട പിന്നോക്കക്കാരോട് പോളിഷ്ഡ് ഭാഷയിൽ സംസാരിക്കുന്നത് എന്താണെന്നും എന്നാൽ അവരുടെ ഉള്ളിലുള്ളത് എന്താണെന്ന് അവരോട് തന്നെ തിരിച്ച് കുടുംബത്തിലെ ഒരു പെൺകുട്ടിയെ കല്യാണം കഴിപ്പിച്ചു തരൂ എന്നൊരു ചോദ്യം ചോദിച്ചാൽ മതി, എന്താണ് ഇവരെന്ന് കൃത്യമായിട്ട് അറിയാൻ കഴിയും. ഇന്നലകളിൽ കുഴികുത്തി കുമ്പിളിൽ കഞ്ഞി തന്നവർ ഇന്ന് പലരും അത് നൊസ്റ്റാൾജിക് ഓർമ്മയായിട്ട് കൊണ്ടു നടക്കുന്നത് സംഘി കൃഷ്ണകുമാറിന്റെ വാചകത്തിലൂടെ പുറത്തു വന്നതാണ്. അതുപോലെ സുരേഷ് ഗോപിയുടെ അയവിറക്കലുകൾ, പ്രജവിളികൾ ഇതെല്ലാം കേട്ടിട്ടും ഇപ്പോൾ ഏറ്റവും ഒടുവിൽ വേടൻ എന്ന ചെറുപ്പക്കാരൻ പറഞ്ഞ രാഷ്ട്രീയത്തിന് മറുപടിയില്ലാതെ അത് വിഘടനവാദമാണെന്നും അത് നക്സലിസമാണെന്നുള്ള നിലയ്ക്കൊക്കെ അദ്ദേഹത്തെ വേട്ടയാടാൻ ശ്രമിക്കുമ്പോൾ പിന്നോക്കക്കാരായിട്ടുള്ള മനുഷ്യർ മനസ്സിലാക്കുക, ആ ശബ്ദമുയരുന്നത് ഇന്നും ആ സമൂഹം നേരിടുന്ന അടിമത്വത്തിൽ നിന്ന് മോചിപ്പിക്കാൻ വേണ്ടി തന്നെയാണ്. അതുകൊണ്ട് ഈ കൃത്രിമത്വവും ഈ സവർണ ഭാഷ്യവും അവർ അതിലൂടെ പൊതിഞ്ഞു കടത്തുന്ന പല വിഷങ്ങളും നിങ്ങൾ തിരിച്ചറിയേണ്ട സന്ദർഭമാണ്. ഇവർ യഥാർത്ഥത്തിൽ എന്താണെന്നും ഇവരെ മുന്നമാറെന്ന് വിളിക്കുന്നത് എന്തുകൊണ്ടെന്ന് പറഞ്ഞാൽ ഇവർ ഇപ്പോൾ കാണുന്ന ഈ രൂപത്തിലും ഭാവത്തിലുള്ളവരല്ല. ഇവരുടെ ഉള്ളിൽ വേറൊരു മുഖം കൂടിയുണ്ട്. ആ മുഖമാണിപ്പോൾ പുറത്തു ചാടിയിരിക്കുന്നത്. ഇപ്പോ ഹിന്ദു പറയുന്ന കാര്യങ്ങൾ ഉൾക്കൊള്ളാൻ പറ്റുന്നില്ല. വേടൻ പറഞ്ഞ ഞാൻ പാണനല്ല, പുലയനല്ല, പറയനല്ല, നീ തമ്പുരാനുമല്ല. അതിൽ ആദ്യം പറഞ്ഞ മൂന്ന് വിഭാഗക്കാർക്ക് ആർക്കും പൊള്ളിയില്ല. നീ തമ്പുരാനല്ല എന്ന് പറഞ്ഞപ്പോ ആരാണ് ഇവിടത്തെ തമ്പുരാക്കന്മാർ? അങ്ങനെ തമ്പുരാനെന്ന് പറഞ്ഞാൽ പൊള്ളുന്ന വിഭാഗക്കാർ ആരാണ്? അതൊക്കെ ചിന്തിക്കേണ്ട സന്ദർഭം തന്നെയാണ്. തമ്പുരാട്ടിയുടെ ആ വാക്ക് കേട്ടിട്ടും ഒരു ചെറുപ്പക്കാരനെ ഇകഴ്ത്താൻ വേണ്ടിയും അദ്ദേഹത്തെ റദ്ദാക്കാൻ വേണ്ടി നടത്തുന്ന ആ പരിശ്രമത്തോട് നിങ്ങൾ യോജിക്കുകയാണെങ്കിൽ ഇന്നലകളിൽ അയ്യങ്കാളി ഉൾപ്പെടെയുള്ളവർ പോരാടി തന്ന സ്വാതന്ത്ര്യത്തോട് നിങ്ങൾ നീതികേട് കാട്ടുകയാണെന്ന് ഉറപ്പിച്ചു പറയേണ്ടി വരും.